ആ, നമുക്ക് ഫുഡ് ഉണ്ടാക്കി കഴിച്ചാലോ?
അയ്യോ, അവൻ എവിടുന്ന് കിട്ടിയടി നിന്നെ?
ഇൻസ്റ്റേന്നാ.
അപ്പൊ മാസം മാസം അടയ്ക്കോ അല്ലെങ്കിൽ ആഴ്ചയിൽ അടയ്ക്കോ?
എന്ത്?
ഇൻസ്റ്റാൾമെന്റിന് കിട്ടിയെന്ന് പറഞ്ഞ്.
അതല്ല, ഏട്ടൻ ഇൻസ്റ്റയിലെ തണ്ണിമത്തം കടിച്ചു തിന്നോണ്ട് റീൽ എടുത്തില്ലേ, അത് കണ്ടിഷ്ടപ്പെട്ടതാ.
തണ്ണിമത്തം കടിച്ചു പിടിച്ചല്ല, 5 കുറ്റി പുട്ട് കയറ്റിയതിന് ശേഷം എന്റെ കുറ്റി പുട്ടും കൂടെ വേണമെന്ന് പറഞ്ഞ ഞാൻ പുട്ടുകുറ്റിയോണ്ട് ചുണ്ടടിച്ച് കയറ്റി കൊടുത്തത്.
പിന്നെ അതായിരുന്നാ.
ആ, എന്നിട്ട് പാടിയത് കേട്ടില്ലേ നീ? ഒരു കാറ്റ് മൂളണ്. എന്നിട്ട് ആ ചുണ്ടും കണ്ടോടെ ഇറങ്ങി വന്നിരിക്കുന്നൊരു പെണ്ണ്.
അപ്പൊ അമ്മ ആരാ പുട്ടുമൊട്ടിച്ചത്? അമ്മ ഒരു പെണ്ണൊക്കെ വന്നില്ലേ, ഇനി എല്ലാം റെഡിയാവും.
അരിമില്ലിൽ പോയിട്ട് പൊടിപ്പിക്കുന്ന തുണി തൂക്കിയിട്ട് കണ്ടിട്ടേ അവിടുത്തെ പൊടിപ്പിക്കുന്ന ചേച്ചി തിരിഞ്ഞു നിൽക്കുന്നെന്നും പറഞ്ഞ് ഓടിപ്പോയി ഉമ്മ വെച്ചവനാണ് അവൻ. എന്ത് നന്നാവാനാണോ എന്തോ.
അമ്മയ്ക്ക് പ്രേമത്തിനെ പറ്റി എന്തറിയാം?
എനിക്കറിയാം, ഞാനും പ്രേമിച്ചിട്ട് തന്നെ കെട്ടിയത് ഒരാണിനെ.
ആരെ? പിന്നെ പെണ്ണിനെ ആരെങ്കിലും പ്രേമിക്കോ?
പ്രേമിക്കുമല്ലോ.
ആര്?
എന്റെ ആങ്ങളൊരു പെണ്ണിനെ പ്രേമിച്ചത്.
അയ്യോ, അമ്മയാണെന്ന് നോക്കൂല, തൊട്ട് തൊഴുതിട്ട് ഞാൻ അടിക്കും.
നിനക്ക് കൂടെ പിറന്നവരായിട്ട് ആരും ഇല്ലേടി?
30 പേരുണ്ട്.
30 പേരാ?
എന്റെ അമ്മ സർക്കാർ ആശുപത്രിയിലാണ് പ്രസവിച്ചത്. അന്ന് കൂടെ പ്രസവിക്കാൻ 30 പേരുണ്ടായിരുന്നു.
അല്ലേലും ഇതൊന്നും എല്ലാ കാലത്തും ശരിയാവൂല.
ആ ചൂല് നേരെ കെട്ടി വെച്ചില്ലെങ്കിൽ ഇന്നും ഇന്നലെ എന്നല്ല എല്ലാ കാലത്തും ഈർക്കി വീണോണ്ടിരിക്കും.
ദേ പെണ്ണെ, മര്യാദയ്ക്ക് സംസാരിച്ചില്ലേ പല്ലടിച്ചാ തറയിലിടും.
തറയിലിടല്ലേ, പെരപ്പുറത്തിടാവോ? അല്ലെങ്കിൽ ഞങ്ങൾക്കുണ്ടാവുന്ന കൊച്ചിന് കോന്ത്രം പല്ല് വരും. കോന്ത്രം പല്ല്.
ഇറങ്ങിപ്പോടി.
അങ്ങനെ എന്നെ പറഞ്ഞു വിടാന്ന് വിചാരിക്കണ്ട. ശ്രീയേട്ടന്റെ വീടാണെങ്കി ഈ വീടിന്റെ ഭാഗം കൊണ്ട് ഞാൻ പോവൂ. ശ്രീയേട്ടൻ ഇഷ്ടം. എന്താ അത്?
അല്ല, വീടിന്റെ പകുതി വേണമെന്ന് പറഞ്ഞു. ഓ, എന്റെ ചെക്കന്റെ ഭാവി ഇവളായിട്ട് അങ്ങ് നശിപ്പിക്കും. അവനെ പഠിപ്പിച്ച് IAS ആക്കണം എന്നായിരുന്നു എന്റെ ആഗ്രഹം.
ഫസ്റ്റ് നിങ്ങളെ മോനല്ലേ ഹർത്താലിന്റെ അന്ന് ഡോക്ടർക്കും ആംബുലൻസിനും മാത്രമേ പുറത്തിറങ്ങാവുള്ളെന്ന് പറഞ്ഞപ്പം സ്വന്തം കൊടയില് ഡോക്ടറിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചിറങ്ങിയവനാണ് അവൻ. അവന്റെ IAS. അമ്മ, എന്നാലും എനിക്ക് ശ്രീയേട്ടനെ ഭയങ്കര ഇഷ്ടാ. അമ്മ സ്വന്തം മോളായിട്ട് കണ്ട് എന്നെ ഈ വീട്ടിൽ കേറ്റണം.
പിന്നെ സ്വന്തം മോനെ ഞാൻ വീട്ടിൽ കരുതില്ല, പിന്നല്ലേ കണ്ടവളെ. നീ ഇറങ്ങിപ്പൊടി. എടി LED ട്യൂബിലെ പല്ലി,
എന്താ?
ഇനി ഒരൊറ്റ നിമിഷം പോലും നിന്നെ ഇവിടെ കാണരുത്. ഇപ്പൊ തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോണം, പോടി. മോളെ, എന്താ ഇപ്പൊ ഇവിടെ പറഞ്ഞേ?
ഇനി ഒരൊറ്റ നിമിഷം ഈ വീട്ടിൽ നിൽക്കാതെ ഇപ്പൊ ഇറങ്ങി പൊയ്ക്കോണം.
മോൻ വരുമ്പോ മോള് പറയണം, നിങ്ങൾക്ക് രണ്ടുപേർക്കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കും. പോട്ടാ, പോയേട്ടാ.
അയ്യോ, അമ്മ പോയി, ഏട്ടൻ വരും, റീൽസ് ചെയ്യാം. അയലസാ.